1996 ഏകദിന ലോകകപ്പ്. ഇന്ത്യയും ലങ്കയും ഫിറോസ് ഷാ കോട്ട്ലയിൽ ഏറ്റുമുട്ടുന്നു. സച്ചിൻ ടെണ്ടുൽക്കറുടെ 137 റൺസിന്റെ മികവിൽ ഇന്ത്യ ഉയർത്തിയത് 271 റൺസ്. അക്കാലത്ത് അതൊരു വിജയിക്കാവുന്ന സ്കോറാണ്. ഇന്ത്യൻ വിജയത്തിന് കൈയടിക്കാമെന്ന പ്രതീക്ഷയിൽ കാണികൾ ഗാലറിയിൽ അമർന്നിരുന്നു. ഇന്ത്യൻ ഇന്നിംഗ്സിന് ശേഷം സന്തോഷത്തോടെ ടിവിക്ക് മുന്നിൽ നിന്നും എണീറ്റുപോയവർ തിരിച്ചു വന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ്. ആദ്യ 3 ഓവറുകളിൽ ലങ്ക അടിച്ചെടുത്തത് 42 റൺസ്. IPL-ഉം കുട്ടി ക്രിക്കറ്റും കാണാത്ത കാണികൾക്ക് അതൊരു അത്ഭുതകരമായ സ്കോറായിരുന്നു. അന്നത്തെ ആ ഷോക്കിൽ നിന്നും മുക്തനാകാതിരുന്ന മനോജ് പ്രഭാകർ എന്ന താരത്തിന്റെ കരിയർ തന്നെ അതോടെ അവസാനിച്ചു. ദൂരദർശൻ ആന്റിനകൾ തിരിച്ച് കളി കാണാനിരുന്ന ഇന്ത്യയിലെ കുട്ടികൾ ഏറ്റവും ഭയന്നിരുന്ന പേരുകളിലൊന്നായിരുന്നു സനത് ജയസൂര്യയുടേത്. 250 റൺസ് മികച്ച സ്കോറും 80-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുള്ളവർ അഗ്രസീവ് ബാറ്റർമാരുമായി അറിയപ്പെട്ടിരുന്ന കാലത്താണ് മരതക ദ്വീപിൽ നിന്നും കയ്യിൽ ബാറ്റും കറക്കി ജയസൂര്യ വരുന്നത്. 1996 ലോകകപ്പിനായി അർജുന രണതുംഗ എന്ന ക്യാപ്റ്റൻ കരുതി വെച്ച വജ്രായുധം. ലങ്കയും ജയസൂര്യയും ഇന്ത്യയെ ഒരുപാട് കാലം വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും പോയ ഒരു പതിറ്റാണ്ടായി ശ്രീലങ്കൻ ക്രിക്കറ്റ് ദാരുണമായി തകർന്നപ്പോൾ ഓരോ ക്രിക്കറ്റ് പ്രേമിക്കും മനസ്സിൽ നിരാശ പടർന്നിരുന്നു. അതുകൊണ്ട് തന്നെ പോയ ഏതാനും മാസങ്ങളായി ലങ്കയിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ ഓരോ ക്രിക്കറ്റ് ആരാധകനും ആശ്വാസം പകരുന്നതാണ്. ഇടക്കാല കോച്ചായി വന്ന ജയസൂര്യ അഭിമാനകരമെന്ന് വിളിക്കാവുന്ന 3 ഫലങ്ങളാണ് അടുത്തിടെ ഉണ്ടാക്കിയത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ത്യക്കെതിരെ നേടിയ ഏകദിന സീരീസ് വിജയമാണ്. അടുത്ത കാലങ്ങളിലായി ലങ്കയിലേക്ക് രണ്ടാം നിര ടീമുമായാണ് ഇന്ത്യ പോകാറുണ്ടായിരുന്നത്. പക്ഷേ ഇക്കുറി രോഹിതും കോഹ്ലിയും അടക്കമുള്ള മുൻനിര താരങ്ങളുടെ പകിട്ടിൽ വന്നിറങ്ങിയ ഇന്ത്യയെ അവർ സ്വന്തം നാട്ടിൽ മുട്ടുകുത്തിച്ചു. പക്ഷേ അതിനേക്കാൾ ഞെട്ടിക്കുന്ന പെർഫോമൻസാണ് അവർ ഇംഗ്ലീഷ് മണ്ണിൽ നടത്തിയത്. തങ്ങളുടെ ഇംഗ്ലീഷ് സമ്മറിനെ വിരസമാക്കാൻ പോകുന്ന ദുർബല ടീമായാണ് ലങ്കയെ ഇംഗ്ലീഷ് ആരാധകർ കണ്ടത്. പക്ഷേ 2 ടെസ്റ്റുകളിൽ നന്നായി പൊരുതിയ അവർ ഓവൽ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ 8 വിക്കറ്റിന് നാണം കെടുത്തുകയും ചെയ്തു. പിന്നാലെ സ്വന്തം നാട്ടിലേക്ക് വന്ന കിവി സംഘത്തെ അവർ ടെസ്റ്റ് പരമ്പരയിൽ നിലം തൊടാൻ പോലും അനുവദിച്ചില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടിക പരിശോധിക്കുമ്പോൾ ഇന്ത്യക്കും ഓസീസിനും മാത്രം പിറകിലായി അവർ മൂന്നാമതുണ്ട്. ഒടുവിൽ മികച്ച പ്രകടനങ്ങൾക്ക് പിന്നാലെ ജയസൂര്യയെ സ്ഥിരം കോച്ചായി നിയമിക്കാമെന്ന തീരുമാനം അവർ കൈക്കൊണ്ടിരിക്കുന്നു. ചീഫ് സെലക്ടറായിരിക്കെ ഒരുപാട് വിമർശനങ്ങൾ കേട്ട ജയസൂര്യ കോച്ചായി അതെല്ലാം മാറ്റിപ്പണിയുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരൻ തന്നെയായ ജയസൂര്യ വിദേശ കോച്ചുമാരേക്കാൾ താരങ്ങളുമായി ഒരു റാപ്പോ വീണ്ടെടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. കൂടാതെ ടെക്നോളജികൾ ഉപയോഗിച്ച് എതിരാളികളുടെ ഡാറ്റകൾ കൃത്യമായി അനലൈസ് ചെയ്യുന്ന രീതിയും ജയസൂര്യ അനുവർത്തിക്കുന്നു. തങ്ങളിൽ വിശ്വാസമുള്ള ഒരു കോച്ചിനെ കിട്ടിയതോടെ അത് ലങ്കൻ താരങ്ങളുടെ പ്രകടനത്തിലും വളരെ പോസിറ്റീവായ മാറ്റങ്ങളുണ്ടാക്കി. ലങ്കൻ ക്രിക്കറ്റിലെ പ്രശ്നങ്ങൾ കേവലം ഒരാൾക്കോ അതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ടോ പരിഹരിക്കാവുന്ന ഒന്നല്ല. കാരണം ആ പ്രശ്നങ്ങൾ സങ്കീർണമാണ്. സനത് ജയസൂര്യ, കുമാർ സംഗക്കാര, മഹേള ജയവർദ്ധനെ, തിലകരത്നെ ദിൽഷൻ, ചാമിന്ദവാസ്, ലസിത് മലിംഗ അടക്കമുള്ള ലോകോത്തര താരങ്ങൾ ശൂന്യമാക്കിയ പൊസിഷനുകൾ ഫിൽ ചെയ്യാൻ പോകുന്ന താരങ്ങളെ അവർക്ക് സൃഷ്ടിക്കാനായില്ല എന്നതുതന്നെയായിരുന്നു ലങ്കൻ ക്രിക്കറ്റ് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി. കൂടാതെ ആഭ്യന്തര ക്രിക്കറ്റിന്റെ തകർച്ചകളും ക്രിക്കറ്റ് ബോർഡ് തലപ്പത്തെ രാഷ്ട്രീയവൽക്കരണവുമെല്ലാം പ്രശ്നങ്ങളായി മാറി.
ടീം സെലക്ഷനെക്കുറിച്ചും പലതവണ വിവാദങ്ങൾ ഉയർന്നു. കൂടാതെ രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ചയും രാഷ്ട്രീയ അസ്ഥിരതയുമെല്ലാം ഈ പ്രശ്നങ്ങൾക്ക് മൂർച്ച കൂട്ടി. ഇവയെല്ലാം പെട്ടെന്ന് പരിഹരിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. എങ്കിലും പ്രതീക്ഷകളുടെ വാർത്തകളാണ് നാം കേൾക്കുന്നത്. കമിൻഡു മെൻഡിസിനെ പോലെയുള്ള താരോദയങ്ങൾ ലോക ക്രിക്കറ്റിലേക്ക് വരവറിയിച്ചിരിക്കുന്നു. 8 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 91.3 ആവറേജിൽ 1004 റൺസ് അടിച്ചെടുത്ത മെൻഡിസ് ക്രിക്കറ്റിലെ ഇതിഹാസ പിറവികൾക്ക് പോലും സാധിക്കാത്ത വിധമാണ് കരിയർ തുടങ്ങിയിരിക്കുന്നത്. ഇംഗ്ലീഷ് മണ്ണിലടക്കം നടത്തിയ മികച്ച പ്രകടനങ്ങൾ ആ പ്രതിഭയിൽ വിശ്വസിക്കാമെന്ന സൂചനകളാണ് നൽകുന്നത്. ഒരു കാലത്ത് ഇന്ത്യയോടും ഓസീസിനോടുമൊക്കെ കൊമ്പുകോർത്തിരുന്ന ലങ്കൻ ടീം പോയ ഏതാനും വർഷങ്ങളായി ബംഗ്ലാദേശിനോട് കുടിപ്പക നടത്തുന്നവരും അവരോട് നേടുന്ന വിജയങ്ങൾ കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്നവരായി മാറിയിരുന്നു. ആ കാലം ജയസൂര്യ മാറ്റിമറിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.